Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ Kalyansilksന്റെ three in one combo ഓഫേഴ്സിന്റെ collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. കിഡിലൻ കളക്ഷൻസ് ആണ് നമ്മുടെ Kalyansilksലുള്ളത്. അപ്പോൾ സാരീസിന്റെ Combo ഓഫേഴ്സ് ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് Kurti സെറ്റ്സിലും ടീഷർട്ട്സിലും ഒക്കെ തന്നെ വരുന്ന Combo ഓഫേഴ്സ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കോഡ് സെറ്റ്സ് ഒക്കെ തന്നെ Combo ഓഫേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ടേബിളിൽ വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ് നമ്മുടെ ത്രീ നയൻറ്റി നയൻ റുപ്പീസിന്റെ Combo ആണ്. അതായത് മൂന്നെണ്ണം വരുമ്പോഴത്തേക്ക് ത്രീ നയൻറ്റി നയൻ റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. ദേ എല്ലാ കളേഴ്സിലും ഇവിടെ ടീഷർട്ട്സ് അവൈലബിൾ ആണ്. പിങ്ക് കളറിൽ, അതേപോലെ yellow colour, then white colour, then blue colour, ഏത് കളറാണെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് വന്നിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ദേ ബ്ലാക്ക് കളറിലും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല കേട്ടോ, മൂന്നെണ്ണത്തിന് ത്രീ നയൻറ്റി നയൻ റുപ്പീസിന്റെ Combo മാത്രമല്ല വരുന്നത്. അതേപോലെ തന്നെ ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതും ഉണ്ട്. അതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല പ്രിന്റഡ് ടീഷർട്ട്സ് ആണ് അതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് മൂന്നെണ്ണത്തിന് ഫോർ നയൻറ്റി നയൻ റുപ്പീസിൽ വരുന്ന ആ ഒരു ടീഷർട്ട്സ് ആണ്. കണ്ടോ, ഇതൊക്കെ തന്നെ ആ ഒരു കോംബോയിൽ വരുന്നതാണ്. ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാകുമ്പോൾ ആഷ് കളറിൽ വരുന്നതാണ്. കണ്ടോ, അടിപൊളിയല്ലേ? നല്ല ലാഭമാണ് കേട്ടോ. കാരണം ഒരെണ്ണത്തിന് തന്നെ ഈ ഒരു റേറ്റ് ഒക്കെയാണ് സാധാരണ ടീഷർട്ട്സിനാകുന്നത്. അപ്പൊ നമുക്കിവിടെ മൂന്നെണ്ണത്തിനാണ് ആ ഒരു ഫോർ നയൻറ്റി നയൻ റുപ്പീസിന് അവൈലബിൾ ആയിട്ടുള്ളത്. അതും നല്ല കളേഴ്സിലും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏത് കളറാണെന്ന് വെച്ചാൽ വന്ന് നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചൂസ് ചെയ്താൽ മതി. കണ്ടോ, നല്ല തുണി കേട്ടോ, നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ആൻഡ് മൂന്നെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടേതും നല്ല മെറ്റീരിയൽ തന്നെയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ അടുത്ത പരിചയപ്പെടുത്തി തരാൻ പോണത് നല്ല സൂപ്പർ ഒരു Combo ഓഫറാണ്. നമുക്കറിയാം, ഒരു കോട്ട് സെറ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കോട്ട് സെറ്റിന് എങ്ങും പോയി ചോദിക്കാതെ നമുക്ക് എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് എങ്കിലും വരും ഒരു കോട്ട് സെറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ ഇവിടെ മൂന്നെണ്ണത്തിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെസ്, മൂന്നെണ്ണം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, one thousand one ninety nine റുപ്പീസിന്. അപ്പൊ ഞാൻ ആ ഒരു കോംബോയിൽ വരുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. കണ്ടോ, ഇതിന്റെ പാൻറ് വന്നിട്ട് വരുമ്പോഴത്തേക്ക് അതിന്റെ പ്രിന്റും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു പ്രിന്റ് ആണ് ആ പാന്റിന് വരുന്നത്. കണ്ടോ, ക്യൂട്ട് വൺ. ആൻഡ് വേറെയും ഉണ്ട് കളക്ഷൻസ്.
ദാ ഇതുമെല്ലാം നമ്മുടെ ആ ഒരു കോട്ട് സെറ്റിൽ വരുന്ന കളക്ഷൻ ആണ്. കണ്ടോ, കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു Comboyil വന്നിട്ട്. ആൻഡ് ഇതിന്റെ പാൻറ് വരുമ്പോഴത്തേക്ക് ദാ ഇതാണ് വരുന്ന. പാന്റിന്റെ ഡിസൈനും ഒക്കെ കൊള്ളാം, കണ്ടോ. ആൻഡ് ക്വാളിറ്റിയും വളരെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന സെറ്റ്സും കൂടിയാണ് കേട്ടോ. കുറേ നല്ല മോഡൽസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്തൊരു മോഡലും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇത് വരുമ്പോഴത്തേക്ക് നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. ആൻഡ് ഇതിന്റെ ആ ഒരു പാൻറ് വന്നിട്ടും സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. സംഭവം കൊള്ളാലോ, അടിപൊളി, എന്താ ഭംഗിയായിരിക്കും. ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. അയ്യോ കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു ബ്ലാക്ക് കളർ കോട്ട് സെറ്റ്. ഇതിന്റെ പാന്റും കൂടി ഞാൻ കാണിച്ചു തരാം. ദാ നോക്കി, ആ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു പാന്റിനും വരുന്നത്. കൊള്ളാല്ലേ, ബ്ലാക്ക് കളറിന്റെ ആ ഒരു ബ്യൂട്ടി അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതുമെല്ലാം അതിനകത്ത് തന്നെ വരുന്നതാണ്. ഇതൊരു വി നെക്കൊക്കെ വന്നിട്ടുള്ളതാണ്. ആൻഡ് പാന്റിന്റെ ലുക്ക് വന്നിട്ട് എല്ലായിടത്തും ഓപ്പൺ ചെയ്തിടുന്നത് ആം, ശരിയായിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ ഓപ്പൺ ചെയ്യാതെ കാണിച്ചു തരുന്നത്. ഇതാണ് നമ്മുടെ ആ പാന്റിന്റെ ലുക്ക് വരുന്നത്. ആൻഡ് ടോപ്പ് പോർഷൻ വന്നിട്ട് ഇതാ ഇങ്ങനെ വരും. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് നല്ല മെറ്റീരിയലിൽ വരുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. വ്യൂ നല്ല Combo Offer. ഇനി ഞാൻ അടുത്തത് കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഇത് നല്ല എന്താ പറയാ, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ആൻഡ് ഇത് കോളർ ടൈപ്പും കൂടിയാണ്. നോക്കിക്കേ, നിങ്ങൾക്കൊക്കെ പറ്റിയ അടിപൊളി സംഭവം കേട്ടോ. ആൻഡ് ഇതിന്റെ പാന്റ് വന്നിട്ടും ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് കേട്ടോ ഹിപ്പ് പോർഷനിലൊക്കെ വന്നിട്ട് വന്നിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ലാർജ് സൈസാണ് ഞാൻ ഈ എടുത്ത് കാണിച്ചത്. ആൻഡ് നെക്ക് വന്നിട്ട് കോളർ ടൈപ്പാണ് വന്നിരിക്കുന്നത്. കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇനിയും ഞാൻ കാണിച്ചു തരാം കേട്ടോ, നല്ല കോട്ട് സെറ്റ്സുകൾ ഈ ഒരു Combo Offer വന്നിരിക്കുന്നത്. ദേ അടുത്തതും ഇതേ Combo Offer വരുന്നത് തന്നെയാണ്. ഒരു വൈറ്റ് കളറും ഈ ഒരു കളറിന്റെ കോമ്പിനേഷനിൽ വരുന്നത്. ആൻഡ് പാൻറ് വരുമ്പോഴത്തേക്ക് ഫുള്ളി ഞാൻ കാണിച്ചു തരാം. ഇതും ഇതും കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ. കൊള്ളാലോ, നല്ല കോട്ട് സെറ്റ് അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ പാൻറ് കണ്ടോ, ദാ ഈ ഒരു ലുക്കാണ് വരുന്നത്.
കൊള്ളാം അല്ലേ? ടു പീസ് സെറ്റ് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ Combo ഓഫറും സൂപ്പർബ് ആയിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു കളക്ഷനും കൂടി കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ ആ ഒരു ഇതിൽ വരുന്നത്. ഇതും അടിപൊളിയായിട്ടുണ്ട്. ഇത് ത്രീ എക്സ് എൽ സൈസ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. ആൻഡ് ഇതിന്റെ പാൻറ് വരുമ്പോൾ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. ഈ ഒരു കോട്ട് സെറ്റ്സിന്റെ Offer എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. കോട്ട് സെറ്റിന്റെ Combo Offer കാണിക്കുന്നത് മൂന്ന് പീസിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നതിന്റെ Combo ഓഫറാണ്. നല്ല കളക്ഷൻസ് ആണുള്ളത്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അയ്യോ ക്യൂട്ട് വൺ, നല്ല ഭംഗിയുണ്ട്. ഒരു എംബ്രോയ്ഡറി വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ കൊള്ളാലോ. താഴെയൊക്കെ നല്ല വർക്കായിട്ടുണ്ട്, കണ്ടോ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. മൂന്നെണ്ണത്തിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ആൻഡ് പ്ലെയിൻ പാന്റ് ആണ് വരുന്നത്. കൊള്ളാട്ടോ. കണ്ടോ, ടു പീസ് സെറ്റ്, നല്ല ക്യൂട്ട് കളക്ഷൻ. അത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഒരെണ്ണം തന്നെ നമ്മൾ കോട്ട് സെറ്റ് എവിടെയെങ്കിലും നമ്മൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തന്നെയും ഒരു എയ്റ്റ് നയൻറ്റി നയൻ റുപ്പീസ് ഒക്കെ തന്നെ ആകും. അല്ലെങ്കിൽ ഒരു സിക്സ് ഹൺഡ്രഡ് ആൻഡ് സംതിങ് എങ്കിലും ആയിരിക്കും. അപ്പോഴാണ് നമുക്കിവിടെ മൂന്നെണ്ണത്തിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പൊ നല്ല ലാഭമല്ലേ സംഭവം, കൊള്ളാല്ലേ? ഇനി അടുത്തതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇത് നോക്കി, കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളറും ഒക്കെ കൊള്ളാം. ആൻഡ് ഇതിന്റെ പാൻറ് വരുമ്പോഴത്തേക്കും പ്ലെയിൻ പാന്റ് ആണ് വരുന്നത്. ബട്ട് മെറ്റീരിയൽ സൂപ്പർ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ബാക്ക് പോർഷനിലും ഒക്കെ തന്നെ പ്ലെയിൻ ആയിട്ടല്ല, ബാക്ക് പോർഷനിലും പ്രിന്റ് വരുന്നുണ്ട്. ആൻഡ് ഫ്രണ്ട് ലുക്ക് വന്നിട്ട് ദാ ഇതാണ് വരുന്നത്. വി നെക്കൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത് ഈ ഒരു കോട്ട് സെറ്റിനകത്ത്. അടിപൊളി കേട്ടോ. അയ്യോ നല്ല Offer എന്ന് വെച്ചാൽ നല്ല Offer, അടിപൊളി. ആൻഡ് നെക്സ്റ്റ് വൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അയ്യോ ഇതെന്താന്ന് വെച്ചാൽ ഭയങ്കര വെയിറ്റ് ലോസ് ആയിട്ടുള്ളത്. ഏയ് കൊള്ളാലോ, നോക്കി നല്ലൊരു വി നെക്കൊക്കെ വന്നിട്ട് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അയ്യോ നല്ല കോട്ട് സെറ്റ് കേട്ടോ. ഇവിടുത്തെ Combo ഓഫേഴ്സിലെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു Combo ഓഫേഴ്സ്. അതായത് ഈ ഒരു കോട്ട് സെറ്റിന്റെ Combo ഓഫേഴ്സ് അടിപൊളി. ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ പാന്റും ഒക്കെ വന്നിരിക്കുന്നത്. കൊള്ളാവേ. ആൻഡ് ഇനി നിങ്ങൾക്ക് ക്രിസ്മസ് ആണ്, അപ്പൊ റെഡ് കളറിലൊക്കെ നിങ്ങൾക്ക് കോട്ട് സെറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും കോംബോയിൽ വന്നിട്ടുണ്ട്. ഞാൻ നോക്കിക്കേ, കണ്ടോ? ഇതാകുമ്പോഴത്തേക്ക് ഒരു ദാ ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് ദാ ഈ ഒരു ലുക്കാണ് വരുന്നത്. ആൻഡ് പാന്റ് ഒക്കെ വന്നിട്ട് പ്ലെയിൻ ആണ്. നമ്മുടെ ക്രിസ്മസിന് പറ്റിയൊരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. ഇതും കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഉം റെഡ് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും കോംബോയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ക്രിസ്മസിന്റെ കാര്യം സെറ്റായി അല്ലേ? ഉം, ഇനി ഒരുപാട് കളക്ഷൻസ് ഇരിപ്പുണ്ട്. എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആണ് ഏതെടുത്ത് കാണിക്കണമെന്നുള്ളത്. ഇനി ഞാൻ വേറൊരെണ്ണം കാണിച്ചു തരാവേ. ഓഫ് ചെയ്ത് അടിയിലിരിക്കും. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരുന്നത് നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു കിഡിലൻ Kurti സെറ്റാണ് കേട്ടോ. മിസ്സാക്കണ്ട നിങ്ങൾ ഈ ഒരു Combo. ഇതിന്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് വയലറ്റ് കളറിലുണ്ട്, പിന്നെ ഈ കളറിൽ, പിന്നെ യെല്ലോ കളറിൽ, ഗ്രീൻ കളറിൽ ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു എണ്ണം നിങ്ങൾ മിസ്സാക്കിയേ ചെയ്യരുത്, കാരണം അത്രയും ഗ്ലാമറസ് ആയിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ. കൊള്ളാം അല്ലേ? അതും പല കളേഴ്സിലും ഉണ്ട്. കൊള്ളാം, ക്യൂട്ട് വൺ. ആൻഡ് ഇതേ ഇതിൽ തന്നെയാണ് ഇതിന്റെ പാന്റും വന്നിരിക്കുന്നത്, കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ഇത് വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ പല കളേഴ്സും ഞാൻ പറഞ്ഞു അവൈലബിൾ ആയിട്ടുണ്ട് എന്നുള്ളത്. ആൻഡ് കോളറൊക്കെ വന്നിട്ട് നല്ല ബ്യൂട്ടി ആയിരിക്കും ഇതങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതിന്റെ നെക്ക് പോർഷനൊക്കെ നന്നായിട്ടില്ലേ? കൊള്ളാവേ. ഈ കളറും കൊള്ളാം. അയ്യോ അടിപൊളിയായിട്ടുണ്ട്. കോട്ട് സെറ്റിൽ Combo Offer എന്നും പറഞ്ഞ് ഇവിടെ എഴുതിയിരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഇത്രയും നല്ല രസമുള്ളതായിരിക്കുമെന്ന്. അയ്യോ സാരീസിലെ പോലെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ് കോട്ട് സെറ്റ്സിലുള്ളത്. ഉം
ഞാനിപ്പോൾ എടുത്ത് കാണിച്ചില്ലേ, അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ ഇത് വന്നിട്ട്. എന്തോ ഭംഗിയുള്ള കോട്ട് സെറ്റ് ആയിരുന്നു എന്നറിയാവോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ ഈ ഒരു കോട്ട് സെറ്റ്സിൻ്റെ Combo. മൂന്നെണ്ണത്തിന് വൺ തൗസൻഡ് വൺ നയൻറ്റി നയൻറ്റതും അതേപോലെ തന്നെ മൂന്നെണ്ണത്തിന് വൺ തൗസൻഡ് ഫോർ നയൻറ്റി നയൻറ്റിയൊക്കെ ക്യൂട്ട് വൺസ് ആയിരുന്നു. ഈ ഒരെണ്ണം ഞാനിങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഇതിൻ്റെ ബ്ലൂ കളർ, ബ്ലാക്ക് കളർ എനിക്ക് മോൾക്കുമായിട്ട് ഞാൻ വാങ്ങിച്ചു. കാരണം അത്രയേറെ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ എന്താ ഭംഗി എന്നുള്ളത് ഈ ഒരു കോട്ട് സെറ്റ്സിൻ്റെത്. നല്ല ലാഭമാണ് കേട്ടോ ഈ ഒരു കോട്ട് സെറ്റ്സ്. നിറയെ പേര് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ ഒരു കോട്ട് സെറ്റ് കോംബോയിൽ നിന്നും. ഇതാ ഇതും ഒരു അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നല്ല നല്ല കോട്ട് സെറ്റ്സ്. അപ്പോൾ മൂന്നെണ്ണമാണ് ഞാൻ ഇങ്ങനെ ഇട്ട് ട്രൈ ചെയ്ത് നോക്കിയത് ഷോർട്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ മൂന്നും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടില്ലേ ആ ഒരു സെറ്റോട് കൂടി അടിപൊളിയായിട്ടുള്ളത് ക്യൂട്ട് വൺസ് അല്ലേ?
ഇനി അടുത്തത് ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ഇതാ നോക്കി, ഇതാണ് നമ്മുടെ ആ ഒരു ബ്ലാക്ക് കളറിൽ വരുന്നത്. കൊള്ളാലോ, അടിപൊളിയായിട്ടില്ലേ? അയ്യോ, കോളേജിലൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇട്ടും കൊണ്ട് പോകാൻ പറ്റുവേ. മാറി മാറി നിങ്ങൾക്ക് ഇട്ടും കൊണ്ട് പോകാൻ പറ്റും. അത് മൂന്നെണ്ണത്തിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ലേ ഉള്ളൂ. ആൻഡ് പാന്റിന്റെ ഡിസൈൻ വന്നിട്ട് പ്രിന്റ് വന്നിട്ട് ദാ ഇതാണ് വരുന്നത്. കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ബ്ലാക്ക് കളറും ഒക്കെ സൂപ്പർബ് ആയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ കാണിച്ച ഇനി ഒരു യെല്ലോ കളർ വൺ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ തന്നെ വി നെക്കിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതും നല്ല സൂപ്പർബ് ആയിട്ടുണ്ട് കണ്ടോ, കൊള്ളാം കേട്ടോ. മെറ്റീരിയൽ ക്വാളിറ്റി ഞാൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നതെന്നുള്ളത്. ഇതാ നോക്കി, കൊള്ളാല്ലേ? ആൻഡ് ഇതിന്റെ പാന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ടോപ്പ് കംപ്ലീറ്റ് പ്രിന്റഡ് ആയതുകൊണ്ട് പാന്റ് നല്ല പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് സൈസ് വരുമ്പോഴത്തേക്ക് ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. അപ്പൊ വണ്ണം ഉള്ളവർക്കൊക്കെ സൈസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒന്നും വിഷമിക്കേണ്ട. Combo ഓഫറിൽ ഡബിൾ എക്സൽ സൈസും ഒക്കെ തന്നെ അവൈലബിൾ ആണ് കോട്ട് സെറ്റിൽ. കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം കൂടി ഒന്നും ഞാൻ എടുത്ത് കാണിച്ചു തരുന്നില്ല. ഒത്തിരി ഒത്തിരി നല്ല നല്ല കളക്ഷൻസ്. അപ്പൊ ഈ ഒരു സൈഡിലോട്ട് വരിക, വന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഞാൻ ആ കോഡ് സെറ്റ്സിന്റെ കാണിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാനും പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് ഇതേ അടിപൊളി അടുത്തൊരെണ്ണം കണ്ടു, ഒരു ചൈനീസ് കോളറിലൊക്കെ വരുന്നേ. ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, കൊള്ളാലോ. നല്ല പ്രിന്റ് ഒക്കെ വന്നിട്ട് ആൻഡ് പ്ലെയിൻ പാന്റ് ആണ് വന്നിരിക്കുന്നത്. ഞാൻ ഇത്രയും കാണിച്ച് നിർത്താന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ ഇവിടെ ദേ വീണ്ടും, അയ്യോ ദേ അടുത്ത നല്ലൊരു കളക്ഷൻ. ഇത് നോക്ക്, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഒരു വി നെക്കൊക്കെ വന്നിട്ട് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. അയ്യോ കൊള്ളാട്ടോ. ഇതാ നോക്കി, അടിപൊളി. ആൻഡ് ഈ ഒരു സെയിം ഫ്ലോറൽ പ്രിന്റിൽ തന്നെയാണ് കേട്ടോ ഇതിന്റെ പാന്റും വരുന്നത്. അയ്യോ ഇനിയും ഉണ്ട് കേട്ടോ റെഡ് കളറിലൊക്കെ നല്ല Combo ഓഫേഴ്സ് ഇരിക്കുന്നു. Combo ഓഫറിൽ വരുന്ന കോട്ട് സെറ്റ്സ് ഇരിക്കുന്നു. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിനകത്ത് ത്രെഡ് വർക്ക് ആണ് കേട്ടോ വരുന്നേ.
മീഡിയം കിട്ടത്തില്ലേടാ.
ആ സ്റ്റാഫിനോട് വെക്കാവോ? അയ്യോ ആന്റിയുടെ കയ്യിലിരിക്കുന്ന അടിപൊളി, ആ ഭംഗിയുണ്ട്. അയ്യോ ഇവിടെ നല്ല അടിപൊളി കോട്ട് സെറ്റുകൾ കേട്ടോ. ഇവിടെ കസ്റ്റമേഴ്സ് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ദാ ഇത് നല്ല ഭംഗിയുള്ള ഒരെണ്ണമാണ്. ആൻഡ് ഇതിന്റെ പാന്റ് വന്നിട്ട് പ്ലെയിൻ പാന്റ് ആണ് വരുന്നത്. കൊള്ളാവേ.
ഞാൻ ക്രിസ്മസിന് പറ്റിയ അടുത്തൊരു അടിപൊളി ഐറ്റമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ദേ നോക്കിക്കേ, നല്ല പ്രിന്റിൽ വരുന്നത് കൊള്ളാലോ. ഇതൊക്കെ ക്രിസ്മസിന് ഇടാൻ സൂപ്പർ അല്ലേ? അപ്പൊ ഞാൻ നേരത്തെയും കാണിച്ചു തന്നു നിങ്ങൾക്ക് റെഡ് കളറിൽ വരുന്നത്. ദേ ഇതും അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ പാൻറ് വന്നിട്ട് പ്ലെയിൻ ആണ് വരുന്നത്. കാരണം നമ്മുടെ ആ ഒരു ടോപ്പ് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നല്ല പ്രിന്റ് വരുന്നുണ്ട്. ഇത് നല്ല വലിയ സൈസിന്റെ ആണ്. ഇത് വരുമ്പോഴത്തേക്ക് സൈസ് ത്രീ എക്സൽ സൈസ് ആണ് വരുന്നത്. ഇതിന്റെ എല്ലാ സൈസിലും അയ്യോ ഇതൊക്കെ തീർന്നു കഴിഞ്ഞു കേട്ടോ. ഇവിടെ Combo തുടങ്ങി അതിന് മുമ്പേ ഓരോന്നിന്റെ സെറ്റുകളൊക്കെ പോയി കഴിഞ്ഞു കണ്ടോ. അതാണ് കാരണം നല്ല കളക്ഷൻസ് ഇത്രയും ലാഭത്തിൽ എനിക്ക് തോന്നുന്നില്ല കേട്ടോ വേറെ എവിടെ നിന്ന് കിട്ടാൻ പോകുന്നതെന്ന്. അപ്പൊ നേരെ വന്നോളൂ, എളുപ്പം വന്ന് വാങ്ങിച്ചോളൂ. ഇന്നലെ സ്റ്റാർട്ട് ആയിട്ടേ ഉള്ളൂ. പക്ഷെ ഇവിടെ പല ഐറ്റംസും ദേ കണ്ടോ ഇനി അടുത്തടുത്ത് സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു ഇത് എളുപ്പം വരിക, നിറയെ വന്ന് പർച്ചേസ് ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാൻ പോണതുണ്ടല്ലോ, ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സ്റ്റുഡൻസിന് പറ്റിയ ഐറ്റമാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് മൂന്ന് പീസിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. എന്താ കിടിലൻ Combo ആണെന്ന് അറിയാവോ? എനിക്ക് തോന്നുന്നില്ല. അതും നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വരുന്ന Combo ഓഫറാണിത്. അയ്യോ ബ്ലാക്ക് കളർ വേണമെങ്കിൽ അങ്ങനെ, ആൻഡ് ബ്ലൂ കളർ വേണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. പിന്നെ വേറെ ഏതൊക്കെ കളേഴ്സ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രീൻ കളർ വരുന്നുണ്ട്. പിന്നെ ദേ എല്ലാ ഡ്രസ്സസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള നല്ല നല്ല കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ആൻഡ് ഹിപ്പ് പോർഷൻ കറക്റ്റ് നല്ല ഇലാസ്റ്റിക് ആണ് വന്നിരിക്കുന്നത് ഹിപ്പ് പോർഷൻ എന്നൊക്കെ പറയുമ്പോൾ. ആൻഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി. നമുക്കറിയാം ഒരെണ്ണത്തിന് തന്നെ ത്രീ നയൻറ്റി നയൻ റുപ്പീസ് ആണ് വരുന്നത്. അപ്പോഴാണ് ഇതേ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ട് നമുക്ക് മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അയ്യോ കിഡിലൻ Offer എന്ന് പറഞ്ഞാലും പോരാ, കിഡിലൻ Offer. ആൻഡ് ഇനി ഇതേ വേറെയും കളറിലും ഒക്കെ തന്നെ ഉണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആൻഡ് ഇലാസ്റ്റിക് ഒക്കെ ആയതുകൊണ്ട് ഹിപ്പ് പോർഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ആയിട്ടിരിക്കും. ആൻഡ് ഈ ഒരു സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ സൈസ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അയ്യോ ഇതിന്റെ സൈസ് എങ്ങനെയാ നോക്കിയിട്ട് പറയണ്ടോളേന്ന് അറിയാൻ വയ്യ കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സൈസ് പറഞ്ഞു തരാമായിരുന്നു. ആ ലാർജ് സൈസാണ്, ബാക്കിലുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ഇത് വന്നിട്ട് ലാർജ് സൈസാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ബട്ട് ക്യൂട്ട് വൺ എന്ന് പറഞ്ഞാലും പോരാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഏറ്റവും അടിപൊളി ഒരു നല്ലൊരു Combo Offer തന്നെയാണ് മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പ്രിന്റഡ് വേണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കിത്. മെറ്റീരിയൽ ക്വാളിറ്റി ഞാൻ നല്ല അടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ട്രാൻസ്പെറൻറ്റ് ആ ടൈപ്പ് അങ്ങനെ ഒന്നും അല്ല വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. അതെ, ഇത് കണ്ടോ, ഇത് നല്ല പ്രിന്റഡ് വൺ ആണ്. അപ്പൊ ഇത് കൊള്ളാലോ, അയ്യോ സെറ്റ് ആയിട്ടുണ്ട്, കൊള്ളാല്ലേ ഈ ഒരു പ്രിന്റഡ് വൺ. ആൻഡ് വേറെയും കളറിലും ഉണ്ട് കേട്ടോ പ്രിന്റഡ്. ഞാൻ കാണിച്ചു തരാം. കുറേ കിടപ്പുണ്ടേ, ഒരുപാട് നല്ല കളക്ഷൻസ്. എളുപ്പം വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ദാ ഇതും കൊള്ളാം, ഇതും അടിപൊളിയായിട്ടുണ്ട്. എന്ത് കംഫർട്ട് ആയിരിക്കും എന്നറിയാവോ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ തന്നെ ഇത് യൂസ് ചെയ്താൽ. അല്ലാത്തവർക്കും ഇത് ഓക്കെയാണ്, പക്ഷെ ഭയങ്കര കംഫർട്ട് ആയിരിക്കും ആൻഡ് നല്ല ക്വാളിറ്റി തന്നെയാണ്. ഇനി ഇതേ ഞാൻ വേറൊരെണ്ണം അങ്ങോട്ട് കാണിച്ചു തരാവേ. ദേ ഇത് നോക്കിക്കേ, നമുക്ക് പുറത്തോട്ടും ഒക്കെ തന്നെ ഇട്ടും കൊണ്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് ഇതിന്റെ കൂടെ ഒരു ക്രോപ്പ് ടോപ്പും ഒക്കെ വാങ്ങിച്ച് പെയർ ചെയ്തിട്ട് നമുക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. കൊള്ളാം. ദേ ഞാൻ അതിന്റെ ക്വാളിറ്റിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, എന്തോ ഗ്ലാമർ ഐറ്റം. അയ്യോ കണ്ടോ, നല്ലൊരു ക്രോപ്പ് ടോപ്പ് വാങ്ങിക്കണം, അങ്ങോട്ട് ഇത് ഇതുമായിട്ട് പെയർ ചെയ്യണം, ഇട്ടും കൊണ്ട് പോകണം. അപ്പൊ മൂന്നെണ്ണം വെറൈറ്റി ആയിട്ട് മൂന്ന് ടൈപ്പ് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ദേ നേവി ബ്ലൂ കളറിലും ഒക്കെ തന്നെ വരുന്നുണ്ട്. അതാകുമ്പോൾ അതിന്റെ ഡിസൈൻ വേറെയാണ്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് നേവി ബ്ലൂ കളറിൽ വരുന്നത്. അതിന്റെ ഡിസൈൻ വരുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ആൻഡ് ഇതിന്റെ ബാക്കിൽ തന്നെ അടുത്ത് വേറൊരെണ്ണവും കൂടി ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൊള്ളാം കേട്ടോ, നല്ല സെറ്റ്സ് എന്ന് വെച്ചാൽ നല്ല സെറ്റ്, ബ്ലാക്ക് കളറിലും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഇനിയും വേറെ മോഡൽസ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ ഒരു കോംബോയിൽ തന്നെ വരുന്ന. ഇത് അടുത്തതൊരു അടിപൊളി ഒരെണ്ണമാണ്. ആൻഡ് ഇനി കുറച്ചും കൂടി കളർഫുൾ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറൊന്നും വേണ്ട, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഇതാകുമ്പോൾ ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ആൻഡ് ഇത് വരുമ്പോഴത്തേക്ക് ഒരു പേർപ്പിൾ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇപ്പാണെങ്കിൽ ഇലാസ്റ്റിക്കും ആണ്, അപ്പൊ നല്ലതായിട്ട് നമുക്ക് എന്താണ് സൈസിന്റെ അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഒന്നും വരില്ല കേട്ടോ. അതുപോലെ Kurti സെറ്റ്സിന്റെ ഒക്കെ വേറെയും Combo ഓഫേഴ്സ് ഒക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് കാണാം. പ്രിന്റഡ് കുർത്തീസിന്റെ Combo ഓഫേഴ്സ് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിന് സിക്സ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടോ, നല്ലൊരു വി നെക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്, ഒരു ക്യൂട്ട് വൺ ആണ്. ഞാൻ കുറച്ചും കൂടി അടുത്ത് നിങ്ങൾക്ക് ആ മെറ്റീരിയൽ കാണുന്നതിന് വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അപ്പൊ ഈ ഒരു പ്രിന്റഡ് കുർത്തീസ് ഒക്കെ നമുക്ക് മൂന്നെണ്ണം എടുക്കുമ്പോഴത്തേക്ക് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളേ. ഞാൻ വേറെയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു ബ്ലൂ കളറിലൊക്കെ വരുന്നതുണ്ട് കണ്ടോ. ഇതൊക്കെ അടിപൊളിയായിട്ടില്ലേ. ആൻഡ് ട്രാൻസ്പെറൻറ്റ് ഒന്നും അല്ല കേട്ടോ Combo ഓഫറിൽ വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ് വരുന്നിരിക്കുന്നത് കണ്ടോ. ഇത് കോളേജിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു Kurti തന്നെയാണ് കേട്ടോ. അപ്പം ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ ഒരു Combo ഓഫറിൽ വരുന്നത് തന്നെയാണ്.
ദേ ഇതും ആ ഒരു Combo ഓഫറിൽ വരുന്നത് തന്നെയാണ്. കൊള്ളാലോ. ഇതിന്റെ ആ ഒരു നെക്ക് പോർഷനിൽ ഇതാ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല കളറിലും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഉം. ദേ, ഞാൻ ആ Combo ഓഫറിൽ വരുന്ന കുറേ കളക്ഷൻസ് എടുത്ത് എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഒരു റെഡ് കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ കളർ ചേഞ്ചസും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മുടെ ക്രിസ്മസ് ടൈം അല്ലേ, അപ്പൊ അതിന് പറ്റിയൊരു റെഡ് കളർ ഒരു കുർത്തിയും കൂടിയാണിത്. ആൻഡ് ഇനി ഒരു ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നിട്ട് നല്ല അടിപൊളി വരണം. കൊള്ളാലോ. വി നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ആൻഡ് അതിന്റെ പ്രിന്റും ഒക്കെ കാണാൻ നല്ലൊരു ക്യൂട്ട്നെസ് ഉണ്ട്. അപ്പൊ ഇത് കൊള്ളാല്ലേ. ഇനി ആ, ഒരു ബ്ലാക്ക് കളറിലാണ് നിങ്ങൾക്ക് Kurti വേണ്ടുള്ളതെങ്കിൽ അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കണ്ടോ, നല്ല ബ്ലാക്ക് കളറിൽ നല്ല അടിപൊളി ഒരു Kurti ആൻഡ് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഡബിൾ എക്സൽ സൈസിലൊക്കെ തന്നെ നമ്മുടെ Combo ഓഫറിൽ അവൈലബിൾ ആയിട്ടുണ്ട് ഡ്രസ്സസ്. ഇനി അടുത്തൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു സിമ്പിൾ ലുക്ക് തരുന്ന ഒരു Kurti സെറ്റാണ്. അപ്പൊ ഇങ്ങനത്തെ കുറേ മോഡൽസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ അതിൽ കുറച്ച് ഐറ്റംസ് ആണ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നത്. ഇനി ബാക്കിയുള്ള കോമ്പോസും കൂടി നമുക്ക് നോക്കാം. Combo ഓഫേഴ്സ് എടുത്തോണ്ട് നിന്നപ്പോഴത്തേക്ക് നമ്മുടെ ക്രിസ്മസിന് പറ്റിയ അടിപൊളി കളക്ഷൻസും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. ആൻഡ് ജസ്റ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം, പിന്നീട് ഞാൻ അതിൻ്റെ കളക്ഷൻസ് ഒക്കെ ആയിട്ട് വരാവേ. ദേ ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അയ്യോ, ഇതെനിക്ക് വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ Combo ഓഫേഴ്സിൻ്റെ കൂടെ ഈ ഒരു ടോപ്പും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ക്രിസ്മസിന് പറ്റിയ നല്ലൊരു അടിപൊളി ടോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. റെഡിനകത്ത് ആ വൈറ്റ് വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട്. ആൻഡ് ഇതിന്റെ ഹിപ്പ് പോർഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ സ്ട്രെച്ചബിളും കൂടിയാണ്. അപ്പൊ അതും കൊള്ളാം, കൊള്ളാട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ നെക്കിന്റെ ഇതൊക്കെ കൊള്ളാവേ, നല്ല രസമുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറെ ഉണ്ട് കേട്ടോ ഇവിടെ റെഡ് കളറിൽ വന്നിട്ടുള്ള ക്രിസ്മസിന് പറ്റിയ അടിപൊളി ക്യൂട്ട് കളക്ഷൻസ്. ഉം അതൊക്കെ ആയിട്ട് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ വരാം. ഇപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ Combo ഓഫേഴ്സ് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഉം, അപ്പൊ നമ്മൾ നല്ല അടിപൊളി കോട്ട് സെറ്റ്സിന്റെ കളക്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞു. ഇനി വന്നിട്ട് ഞാൻ കാണിച്ചു തരുന്നത് ഫാൻസി Kurti സെറ്റാണ്. മൂന്നെണ്ണത്തിന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നതിന്റെ കളക്ഷൻസ് ആണ് കാണിച്ചു തരുന്നത്. ദേ, ഇതൊക്കെ ആ ഒരു കോംബോയിൽ വരുന്നതാണ്. കൊള്ളാം അല്ലേ, ലുക്കൊക്കെ കൊള്ളാം. അപ്പൊ ഇതൊക്കെ മൂന്നെണ്ണത്തിന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ Combo ഓഫറിൽ വരുന്നതാണ്. ഉം, ദാ ഈ ഒരു ലൈറ്റ് കളർ വരുന്നത്. ആൻഡ് ഇത് വന്നിട്ട് ദാ ഈ ഒരു മോഡലിൽ വരുന്നത്. ഞാൻ അടുത്തത് കാണിച്ചു തരാം.
അടുത്തത് ഈ ഒരു യെല്ലോ കളറിൽ വരുന്നത്. ഇതിന്റെ വേറെയും കളേഴ്സ് ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ ദേ ഇവിടുത്തെ ഈ ഒരു പോർഷനാണ് കാണാനായിട്ടൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. താഴോട്ട് പ്ലെയിൻ ആണ്. ആൻഡ് മെറ്റീരിയലിന്റെ ആ ഒരു ഭംഗിയും കൂടിയാണ് ഈ ഒരു ഇതാണ് Kurti സെറ്റ് നല്ല അടിപൊളിയാക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കോമ്പോസ് ഉണ്ടോ എന്ന് നോക്കാം. ഞാൻ കാണിച്ചു തരാം വേറെ Combo ഉള്ളത് എവിടെയാണ് എന്നുള്ളത്. ഇവിടെ വന്നിട്ട് കാഷ്വൽ ബോട്ടംസ് മൂന്നെണ്ണത്തിന് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. കണ്ടോ? ഇനി അടുത്ത പലാസോ സെറ്റ്സിലെ കോമ്പോസ് ഞാൻ കാണിച്ചു തരാവേ. അതായത് മൂന്നെണ്ണത്തിന് വരുമ്പോഴത്തേക്ക് സിക്സ് നയൻറ്റി നയൻ റുപ്പീസ് ആണ് കോംബോയിൽ വരുന്നത്. കൊള്ളാട്ടോ, നല്ല മെറ്റീരിയലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് ഇവിടെ. സംഭവം കൊള്ളാം. ആൻഡ് ഇലാസ്റ്റിക് ഒക്കെ ബാക്ക് ഇലാസ്റ്റിക് ആണ്. ആൻഡ് ഇവിടെ ഇങ്ങനെയുമാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് അങ്ങ് കയറിക്കോളും ബാക്ക് ഇലാസ്റ്റിക്കും കൂടി ആയതുകൊണ്ട്. സോ ഇനി കുറച്ച് പ്രിന്റഡ് പലാസോസ് വേണമെന്നുണ്ടെങ്കിൽ അതും ഈ കോംബോയിൽ വരുന്നുണ്ട്. അപ്പം അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഈ സെയിം കോംബോയിൽ തന്നെ വരുന്നതാണ് ഈ പലാസോ സെറ്റ്സ് എന്നൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്, കാരണം നല്ല കംഫർട്ടാണ് പലാസോസ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക്. അപ്പോൾ അത് ഇതേ നല്ല കളേഴ്സിലും നല്ല ഡിസൈൻസിലും ഒക്കെ തന്നെ ഈ ഒരു കോംബോയിൽ വരുന്നുണ്ട്. സംഭവം കൊള്ളാം കേട്ടോ. ഇനി വേറെ പ്രിന്റഡ് ഇതും വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് കുറച്ചും കൂടി ഒരു ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുള്ളതാണ്, ഒരു ആഷ് കളറിൽ വന്നിട്ടുള്ളത്. ആൻഡ് മെറൂൺ കളറിൽ വരുന്നുണ്ട്. കണ്ടോ, ഇതാണ് മെറൂൺ കളറിൽ വരുന്നതിൻ്റെ ലുക്ക്. ഇനി അങ്ങനത്തെ ഡിസൈൻ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതേ വേറെ ഡിസൈനിലും വരുന്നുണ്ട്. കണ്ടോ, പലാസോസ് നിങ്ങൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രത്യേകിച്ച് ഹോസ്റ്റൽസിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വളരെ ഇതായിട്ടുള്ളതാണ്. ആൻഡ് ഫ്ലോറൽ പ്രിന്റിൻ്റെ ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ ഇതൊക്കെ തന്നെ മൂന്നെണ്ണത്തിന് സിക്സ് നയൻറ്റി നയൻ റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നെക്സ്റ്റ് വൺ നമുക്ക് മൂന്ന് പീസ് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിന് വരുന്ന Combo ആണ് കാണിച്ചു തരുന്നത്. ഒരു വയലറ്റ് കളറിൽ വരുന്ന നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ വരുന്നതാണ് ഇത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, അതും സോഫ്റ്റും ആണ്. കൊള്ളാട്ടോ. നമ്മുടെ മൂന്നെണ്ണത്തിന് എയ്റ്റ് ഫോർട്ടി നയൻ റുപ്പീസിന്റെ Combo ഓഫറിൽ വരുന്നതാണ്. ഇതേ നോക്കിക്കേ, നല്ലൊരു യെല്ലോ കളേർഡ് വൺ. സംഭവം കൊള്ളാം അല്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ്, അപ്പോൾ നല്ല കംഫർട്ടാണ്. ഇനി ഞാൻ നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. ഏ ഇതും കൊള്ളാട്ടോ. നല്ല വി നെക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരെണ്ണം ഫ്ലോറൽ പ്രിന്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. കൊള്ളാല്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
അപ്പൊ മൂന്നെണ്ണത്തിന് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നല്ല ഒരു ലാഭമായിട്ടുള്ള ഇതാണ്. ഇതും അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്നതാണ്. ഇത് അതിന്റെ മറ്റൊരു കളർ. അപ്പൊ കളർ ചേഞ്ചസും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ആൻഡ് ഇതിന്റെയൊക്കെ സൈസ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ളതാണ്. ഇത് ലാർജ് സൈസിലുള്ളതാണ് ബ്ലൂ കളറിൽ വരുമ്പോഴത്തേക്ക്. അപ്പൊ ഇതെല്ലാം ആ മൂന്നെണ്ണത്തിന് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയിലെ ആ ഒരു Comboയിൽ വരുന്ന കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കല്യാണിന്റെ Combo Offers ഒക്കെ? കിഡിലോ അല്ലേ Kurti സെറ്റ്സിൽ വരുന്നത്? അതും കോട്ട് സെറ്റ്സിലതാണ് ഏറ്റവും സൂപ്പർബായിട്ടുള്ളത്. ആൻഡ് പലാസോ പാൻസിലൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാനിങ്ങനെ കറങ്ങി നടന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ കസ്റ്റമറിന്റെ കയ്യിലിരുന്നത് കണ്ടതാണ് കേട്ടോ ഈ ഒരു കോട്ട് സെറ്റ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ളത്. അപ്പൊ ഇതിന്റെ പല കളേഴ്സും ഒക്കെ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട് ഇവിടെ. ആൻഡ് ഇതിന്റെ പാൻറ്റിലെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ആ ബോട്ടം പോർഷനിൽ അതേ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് പാൻറ്റിന്റെ ബോട്ടമിലും വരുന്നത്. അയ്യോ ക്യൂട്ട് വൺ. ഇതൊക്കെ തന്നെ Combo Offer ഇൽ കിട്ടുന്നത്. അപ്പൊ കുറേ കളക്ഷൻസ് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കിനി വൈൻഡപ്പ് ചെയ്യാം അല്ലേ? കാരണം നമുക്കിനി ഇതേപോലെ തന്നെ ചുരിദാർ മെറ്റീരിയലിന്റെ Combo ഓഫേഴ്സും ഒക്കെ ഞാൻ വരുന്നുണ്ട്. അതൊക്കെ ആയിട്ട് അപ്പൊ എല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ കിഡ്സിന്റെ ആണെങ്കിലും മെൻസ് വെയറിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും. സോ ഇപ്പൊ നമുക്ക് തൽക്കാലം ഇവിടെ വെച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.